ചാനൽ ചർച്ചകളിലും മറ്റും സി പി എമ്മിൻ്റെ പ്രധാന മുഖമാണ് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ അദ്ദേഹത്തിൻ്റെ പാർട്ടി പുതിയ ചുമതല നൽകിയിരിക്കുകയാണ് ചുമതല ഏറ്റെടുത്തു അല്ലേ എങ്ങനെ യെസ് സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് റെഡ് വാൾൻഡേഴ്സിനെ നയിക്കാനുള്ളൊരു ചുമതലയാണ് പതിനയ്യായിരം പേർ അടങ്ങുന്ന റെഡ് വാൾണ്ടേഴ്സിൻ്റെ ഒരു മഹാ റാലിയാണ് പരേഡാണ് എറണാകുളം പട്ടണത്തിൽ തിങ്കളാഴ്ച നടക്കുന്നത് ഈ റാലിയെ നയിക്കാൻ പരേഡിനെ നയിക്കാനും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുസമ്മേളനമാണ് മുഖ്യമന്ത്രിയാണ് സല്യൂട്ട് സ്വീകരിക്കുന്നത് റെഡ്ബാൻഡേസിൻ്റെ ഉത്തരവാദിത്വമാണ് പുതിയ ചുമതലയായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്

ഈ പലരും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ രൂപം കണ്ട് ഒക്കെ ഏഹ് ഇതാ അരുൺകുമാർ തന്നെയാണോ എന്നൊക്കെ നോക്കുന്നത് കണ്ടിരുന്നു വിജയം പുതുക്കാൻ ചെല്ലുമ്പോൾ പലരും ആദ്യം മനസ്സിലായില്ല പിന്നീട് സല്യൂട്ട് കൊടുത്ത് പിന്നീടാണ് പലർക്കും മനസ്സിലായത് ഒരു പുതിയ ദൗത്യമാണ് വളരെ സന്തോഷത്തോടെയാണ് പാർട്ടിയുടെ ചുമതല ഏറ്റെടുക്കുന്നത് ഇപ്പം എല്ലാവിധ ആശംസകൾ താങ്ക് യു അഡ്വക്കറ്റ് കെ എസ് അരുൺകുമാറാണ് നമുക്കൊപ്പം ചേർന്നത് ക്യാമറമാൻ ബിനു ബാമ്പയ്ക്കൊപ്പം എസ് ഷാഗിൻ മാതൃഭൂമി ന്യൂസ് കൊച്ചി